എൻ്റെ മുന്നിൽ ഇരിക്കുന്നവരിൽ കൂടുതൽ പേരും കലാകാരന്മാരും കലാകാരികളുമാണ്. അവരോട് ഒരു കാര്യം മാത്രമേ എനിക്ക് പറയുവാനുള്ളൂ. ഞാൻ വളരെ ചെറിയ വാക്കുകൾ കൊണ്ട് ഇത് അവസാനിപ്പിക്കാം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്ന് പറയുന്ന ഒരു ആപ്തവാക്യം നമ്മുടെ ഭാരതത്തിന് മാത്രം അവകാശപ്പെട്ടതാണ്. ലോകത്തിലെ ഒരു രാജ്യത്തിനും ഇങ്ങനെ ഒരു ആപ്തവാക്യമില്ല. ഈ ആപ്തവാക്യം നമ്മളെ പഠിപ്പിക്കുന്നത്, ഞാൻ അമ്പലത്തിലോ പള്ളിയിലോ മോസ്കിലോ ഒക്കെ പോകുന്നത് എനിക്ക് വേണ്ടിയിട്ടല്ല, എൻ്റെ വീടിന് വേണ്ടിയിട്ടല്ല, എൻ്റെ ജില്ലയ്ക്കോ സംസ്ഥാനത്തിനോ രാജ്യത്തിനോ വേണ്ടിയിട്ടല്ല. ഈ ലോകത്തിലുള്ള ഓരോരുത്തരും സന്തോഷിക്കുമ്പോൾ മാത്രമേ എനിക്ക് സന്തോഷമുണ്ടാകൂ. ആ സന്തോഷത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ പ്രയത്നിക്കുന്നത് എന്നതാണ് അതിൻ്റെ അർത്ഥം. ഇത്തരം ഒരു ആപ്തവാക്യം വേറെ ഏത് രാജ്യത്തിന് പറയാനാകും? നമ്മൾ ഭാരതത്തിൽ ജനിച്ചു എന്നത് തന്നെ നമ്മുടെ മഹാഭാഗ്യമായി കാണുകയും അതിൽ കലാകാരന്മാരായി വളരാനും ഒക്കെ കഴിയുന്നുവെങ്കിൽ അത് വലിയൊരു ഭാഗ്യമായിട്ട് കാണണം. എപ്പോഴും കലാകാരന്മാർ ചിന്തിക്കേണ്ടത് അവരുടെ കല കൊണ്ട് മറ്റുള്ളവർക്ക് പ്രയോജനമുള്ള എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. കൾച്ചർ എന്ന വാക്ക് നമ്മളൊരു ദിവസം 10ഓ 15ഓ തവണ ഉപയോഗിക്കുന്നതാണ് ഒരു ദിവസം തന്നെ. കൾച്ചർ, സംസ്കാരം എന്ന വാക്ക് it's a concern for others എന്നാണ്. മറ്റുള്ളവരുടെ ദുഃഖത്തിൽ പങ്കുചേരാനായാൽ, മറ്റുള്ളവരുടെ കണ്ണുനീര് തുടയ്ക്കാനായാൽ അതാണ് കൾച്ചർ എന്ന് പറയുന്നത്. ഇപ്പോൾ ഒരമ്മ പാടുന്നു, താരാട്ട് പാടുന്നു. അമ്മ എന്തെങ്കിലും തിരികെ പ്രതീക്ഷിച്ചിട്ടല്ല ആ പാട്ട് പാടുന്നത്. എന്നെങ്കിലും ഈ മകൻ വലുതായിട്ട് ഞാൻ ഈ പാടിയതിൻ്റെയൊക്കെ പ്രതിഫലം തിരികെ തരും എന്ന് പ്രതീക്ഷിച്ചിട്ടല്ല അമ്മ പാടുന്നത്. അങ്ങനെ യാതൊന്നും പ്രതീക്ഷിക്കാതെ ആ കുഞ്ഞിന് വേണ്ടി പാടുന്ന ആ പാട്ടാണ് യഥാർത്ഥമായ കൾച്ചർ. എനിക്ക് കുഞ്ഞുനാളിൽ ഇരുട്ട് വലിയ പേടിയായിരുന്നു. ഇരുട്ടത്ത് പോവുക എന്ന് പറഞ്ഞാൽ വലിയ പേടിയായിരുന്നു. അപ്പോൾ എൻ്റെ അമ്മ എന്നെ ഇരുട്ടത്ത് കൊണ്ടുപോയി ഇരുത്തി അർജുനൻ, ഫൽഗുനൻ, പാർത്ഥൻ, വിജയൻ എന്ന് പാടും. അമ്മയ്ക്ക് ശ്രുതി എന്തെന്നറിയില്ല, താളം എന്തെന്നറിയില്ല, സ്വരശുദ്ധി എന്താണെന്നറിയില്ല, താളബോധം എന്തെന്നറിയില്ല. പക്ഷേ അമ്മ പാടിപ്പാടി എൻ്റെ പേടി അകറ്റി എന്നുള്ളതാണ് സത്യം. അപ്പോൾ ഞാൻ ഇവിടെ പറയാൻ പോകുന്ന ഒരു വാക്യം, ഒരു മെസ്സേജ്, ഒരു സന്ദേശം, നല്ല ഹൃദയവും നല്ല മനസ്സുമുള്ളവരാണ് യഥാർത്ഥ കലാകാരന്മാർ. അതില്ലാത്തവർ ഇനി എന്തെല്ലാം ഉപരിപഠനത്തിന് പോയാലും അവർക്ക് നല്ല കലാകാരനോ കലാകാരിയോ ആകാൻ പറ്റില്ല. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ഹൃദയം ശുദ്ധീകരിക്കണം, മനസ്സ് ശുദ്ധീകരിക്കണം, മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കണം. നന്ദി, നമസ്കാരം.